യേശുവിൽ പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ബസ് സ്റ്റാൻഡുകളിൽ ക്യൂ സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് ബസ് വരുമ്പോഴെല്ലാവരും കൂടെ ഒന്നിച്ച് തിങ്ങിക്കൂടുകയാണ്. ബലവാന്മാരാണ് ആദ്യം അതിൽ കയറിപ്പറ്റി സീറ്റ് പിടിക്കുക. ഇന്നത്തെ വചനത്തിലൂടെ ഈശോ പറയുന്നു, സ്വർഗരാജ്യവും ബലപ്രയോഗത്തിന് വിധേയമാണ്, ബലവാന്മാരാണ് അത് പിടിച്ചടക്കുക എന്നാണ്. ആരാണ്, എങ്ങനെയുള്ളവരാണ് ഈ ബലവാന്മാർ? മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം, 24-ാം അധ്യായം, മർക്കോസിൻ്റെത് 13, ഇവിടെയൊക്കെ പറയുന്നുണ്ട്, സഹനങ്ങളുടെയും കുറ്റപ്പെടുത്തലുകളുടെയും പീഡനങ്ങളുടെയും നടുവിൽ അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവനാണ് രക്ഷപ്പെടുക. അതെ, പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നവനാണ് ബലമുള്ളവർ എന്ന് പറയുന്നത്. ആത്മീയ കരുത്ത്, ജീവിതത്തിൽ കരുത്തുണ്ടാകണം, മനസ്സിന് ശക്തി ഉണ്ടാകണം, will power ഉണ്ടാകണം. ഇങ്ങനെയുള്ള ബലവാന്മാർക്കാണ് സ്വർഗരാജ്യം ലഭിക്കുക. എങ്ങനെയാണ് ഈ ബലം ലഭിക്കുക? സങ്കീർത്തനം 73 പറയുന്നുണ്ട്, കർത്താവാണ് എൻ്റെ ബലം, ദൈവമാണ് എൻ്റെ ബലം. ദൈവത്തെ കൂട്ടുപിടിക്കുന്നവർക്ക്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക്, നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണ് ഈ ബലം കിട്ടുക. അങ്ങനെ ബലം കിട്ടുമ്പോൾ നമുക്ക് എന്തും ചെയ്യാൻ സാധിക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരും. ഫിലിപ്പിയർ 4:13 പറയുന്നു, എന്നെ ശക്തനാക്കുന്ന കർത്താവിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും.
ഞങ്ങളുടെ രക്ഷകനായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.